സംസ്ഥാനത്ത് നെല്ല് സംഭരണത്തിൽ വീണ്ടും അനിശ്ചിതത്വമാണ്. സർക്കാർ നിർദ്ദേശം മില്ലുടമകൾ തള്ളിയിരിക്കുന്നു. നൂറ് നൂറ് കിലോ സംഭരിക്കുമ്പോൾ നൽകേണ്ട അരിയുടെ അളവ് അറുപത്തിനാലര കിലോയിൽ കൂടുതൽ പറ്റില്ല എന്നാണ് തീരുമാനം. നെല്ല് സംഭരണത്തിൽ സർക്കാരിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും മില്ലുടമകൾ അറിയിച്ചതായി മന്ത്രി gr anil പറഞ്ഞു. സർക്കാരുമായി തുടർ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് rice മിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ കർണൻ പ്രതികരിച്ചു.
നെല്ല് സംഭരണത്തിൽ കർഷകരുടെ പ്രയാ കാലാവസ്ഥ വ്യതിയാനം വന്നപ്പോൾ തന്നെ കർഷകരുടെ പ്രയാസങ്ങൾ കണക്കിലെടുത്ത് അവരുടെ ആവശ്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അവരുടെ അംഗങ്ങൾ ഇതിനോട് സഹകരിക്കാൻ വലിയ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിയാത്തൊരു സ്ഥിതി അവർ ഇന്നലെ വിളിച്ചു പറഞ്ഞു. എന്തായാലും അത്തരം വിഷയം വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാടാണ് ഗവൺമെൻറ് മില്ലുടമകളോട് സ്വീകരിച്ചത്. അത് കേരളത്തിലെ കൃഷിക്കാരെ അവരുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അകറ്റുവാൻ വേണ്ടിയാണ്. അതിനോട് സഹകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അതിനനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. മീറ്റിംഗ് ഒന്നും തീരുമാനിച്ചു. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ വന്ന് പതി പതിനൊന്ന് മണിയോടുകൂടിയാണെന്നാണ് അവർ വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് വിളിച്ചത് ഞാൻ ഫിനാൻസ് മിനിസ്റ്ററെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞങ്ങൾ എന്താണെന്ന് ആലോചിക്കും.
എല്ലാം ഗവൺമെന്റിനോട് സഹകരിക്കും. എപ്പോ വിളിച്ചാലും ചർച്ചയ്ക്ക് വിളിച്ചാൽ ഇപ്പൊ വിളിച്ചാൽ ഇപ്പൊ തന്നെ ഞങ്ങൾ ചർച്ചയ്ക്ക് ഇനിയും വിളിച്ച പോവും, സഹകരിക്കും. ആ ഗവൺമെന്റ് അംഗീകരിച്ചു തന്ന അറുപത്തിനാലര കിലോ ഞങ്ങൾക്ക് തന്നാൽ മാത്രമേ ആർക്കും സഹകരിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ മില്ലുകാരെ ആരും സഹകരിക്കാൻ തയ്യാറല്ല. തന്നുകൊണ്ടിരിക്കുന്നത് പുതിയതായി ഒരു കാര്യം ഞങ്ങൾക്ക് മാനദണ്ഡം വേണ്ട. ആ തന്നുകൊണ്ടിരിക്കുന്നത് തരികയും ഞങ്ങൾക്ക് കൂലി പത്ത് കൊല്ലമായി കൂട്ടി തരും, ആ കൂലി കൂട്ടി കിട്ടണം. ജി എസ് ടി ഞങ്ങളെ ഒഴിവാക്കണം, ഞങ്ങൾ കൂലിക്ക് പണിയുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ട്രാൻസ്പോർട്ടിങ് കാശും ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ഭംഗിയായിട്ട് ഇന്നലെ കാര്യങ്ങൾ സംസാരിച്ചെങ്കിലും മുഖ്യമന്ത്രി അറുപത്താറ് ആക്കിപ്പോ അടുത്ത സീസൺ തുടങ്ങി ആക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ മില്ലുകാരോട് സംസാരിക്കുന്നത് സാറേ എന്ന് പറഞ്ഞു.
ലേബി സേന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയിൽ അതിൽ മില്ലുടമകളെ വിളിച്ചില്ല എന്ന് പറഞ്ഞ യോഗം തന്നെ റദ്ദാക്കി മുഖ്യമന്ത്രി പോയതും വാർത്തയായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലായപ്പോഴേക്കും വീണ്ടും ഒരു യോഗം നടക്കുന്നു. അതിന്റെ തീരുമാനത്തിന് ശേഷമാണ് ഇന്നത്തെ വലിയ പ്രഖ്യാപനങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി എന്താണ് പ്രതിസന്ധിയായി വരുന്നത് ലേബി?
സ്മൃതി, ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ ചർച്ചയിൽ തീരുമാനമായി എന്ന് പറയാൻ സാധിക്കില്ല. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ വച്ചു. പക്ഷേ അതിൽ പങ്കെടുത്ത മില്ലുടമകൾക്ക് ആലോചിച്ചതിന് ശേഷം മറുപടി നൽകാമെന്ന് പറഞ്ഞാണ് അതിലെ ഭാരവാഹികൾ പോരുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മില്ലുടമകളുടെ യോഗം നടത്തുകയും മില്ലുടമകൾ ആരും തന്നെ സർക്കാർ വച്ച ഈ നിർദ്ദേശത്തെ അനുകൂലിക്കാതെ വന്ന സാഹചര്യത്തിലാണ് അത് വീണ്ടും പ്രതിസന്ധിയിലേക്കായത്. നെല്ലുടമകളുടെ ഭാഗം എന്ന് പറയുന്നത് നൂറ് കിലോ നെല്ല് നൽകുമ്പോൾ അത് അറുപത്തിനാലര കിലോയാക്കി നൽകുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് പക്ഷേ പെട്ടെന്ന് അത് കൂട്ടുമ്പോൾ അത് നേരത്തെ അനുവർത്തിച്ചിരുന്ന ഒരു രീതി തുടർന്നാൽ മാത്രം മതി. അറുപത്തിനാലര കിലോയിൽ നിന്ന് അറുപത്തിയാറര എന്നുള്ള മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശം അംഗീകരിക്കാൻ മില്ലുടമകൾ ആരും തന്നെ തയ്യാറല്ല. അത് മാത്രമല്ല, അവർ വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന അറുപത്തിനാലര കിലോയിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അവർ അതിൽ പിന്നാക്കം നിൽക്കാൻ അവർ തയ്യാറല്ല.
ഈ ഒരു സാഹചര്യം വരുമ്പോഴാണ് വീണ്ടും പ്രതിസന്ധി വരുന്നത്. കാര്യം ചർച്ച എങ്ങും എത്തുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇന്ന് കൊച്ചിയിൽ ഭക്ഷ്യമന്ത്രി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. തുടർ ചർച്ചകൾക്ക് തയ്യാറാണ്. എപ്പോഴും ഇത്തരം ഒരു സന്ദർഭത്തിൽ അനുഭാവപൂർവ്വം ഉള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചു. അതിനോടാണ് ഇപ്പോൾ മില്ലുടമകൾ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. മില്ലുടമകളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് കെ കെ കർണനാണ് പ്രതികരിച്ചത്. മില്ലുടമകൾ ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും തയ്യാറാണ്. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന തുടർ ചർച്ചകളിൽ സഹകരിക്കാൻ തയ്യാറാണ്. ഏറ്റവും പെട്ടെന്ന് തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്നുള്ളതാണ് മില്ലുടമകളുടെയും ആവശ്യം. ഏതായാലും ഈ പ്രതിസന്ധി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗുണകരമല്ല. ഏറ്റവും പെട്ടെന്ന് തന്നെ പരിഹാരം കാണേണ്ട വിഷയം തന്നെയാണ് സ്മൃതി.